Hi friends, Thutty with kuttysിൻ്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് പാർട്ട് 2 ആണ് കേട്ടോ നമ്മുടെ റിസോർട്ടിലത്തെ വീഡിയോൻ്റെ. അപ്പോൾ ഇത് രണ്ട് പാർട്ടായിട്ട് ഇട്ടതെന്ന് വെച്ചാൽ കാരണം അത്രയും ലോങ് ആണ്. അപ്പോൾ ഇത് നൈറ്റ് തൊട്ടിട്ടുള്ള ഒരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ അത് നൈറ്റ് ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് പകുതി സമയവും ഈ പൂളിൽ തന്നെയായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. കുറച്ച് സമയം ബാക്കിയുള്ളടത്ത് സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. കുറേ നേരം ഞങ്ങൾ പൂളിൽ തന്നെ.
എന്റെ പൊന്നിഷിന് മതിയായി കേട്ടാ.
വേണ്ടാന്ന്.
ആ പാവം ഡുഡു അടുക്കളയിൽ തന്നെ ഗ്രില്ല് ചെയ്ത് ഗ്രില്ല് ചെയ്ത്. പാവം.
വീഡിയോ എടുക്കണോ?
ഏ? എടുക്കണത് ഈ അടുത്ത ട്രിപ്പ് എടുക്കണത് പറയണേട്ടാ. മിണ്ടണ്ട. ഇവിടെയുള്ള ആൾക്ക് എടുക്ക. ആ ബ്രെഡില്ലേ ബാക്കിയുള്ളത്?
നന്നായി വെന്തോട്ടെ എന്നൊക്കെ പറയുന്നില്ല.
ഇതെന്തത്? ഇതെന്തത്? ഇതെന്ത് ഭ്രാന്ത്? ആ, സജീഷേട്ടാ ഇറങ്ങിയാ?
അതെ, സായു മുഖം കഴുകി തുടങ്ങിയിട്ടാ.
സായു, സായി വാ. മതി, മതി.
ഡാ, ആ കിട്ടിയടാ കിട്ടിയടാ.
എന്നിട്ടാ
നിനക്ക് എടുക്കണ്ട വീഡിയോ.
വെള്ളിയ വെള്ളിയ.
ഡാ ഡ്രസ് ഇടാത്ത കുഴപ്പമില്ലല്ലോ. അപ്സ് നേരം വൈകി വന്നു. അപ്പോ ശംഭു ശംഭു ഇവിടെ വന്നേ. ഹായ് പറഞ്ഞേ.
Hi guys.
ആ, എവിടെ എന്നാലും പണി ചെയ്യണ രണ്ടുപേരും. വിശ്രമവേളകളിൽ എന്തിട്ട് ചെയ്യണേ? തണ്ണിമത്തം കഴിക്കണേ. ഇവിടെ വന്നാലും ഫോൺ നോക്കിയിരിക്കുക. മിഴി ഫുഡ് വന്നു, ഫുഡ് വന്നിട്ട് ഉറങ്ങാം നമുക്ക്. ഉറങ്ങിയിട്ടില്ല. ഫുഡ് വന്നതേ. എന്നിട്ട് നീ ഇനി എന്നിട്ട് വെള്ളത്തിലൊക്കെ നിന്റെ കഴിഞ്ഞു.
ഇല്ല, ഞാൻ കുറച്ചിറങ്ങിയപ്പോ നിങ്ങളുടെ കഴിഞ്ഞു, പോയി കുളിച്ചോ.
അയ്യടാ
പിള്ളേർക്ക് ഫുഡ് കൊടുത്തിട്ട്.
ഫുഡ് ഫുഡ് സെർവ് ചെയ്ത്, ഫുഡ് സെർവ് ചെയ്ത്. പിള്ളേർക്ക് വിശക്കുന്നുണ്ട്. എന്നിട്ടൊക്കെയാണ് നോക്കി ഓപ്പൺ ചെയ്തത്. ഇതൊക്കെ മയണൈസ് മന്തിയാണ് പറഞ്ഞത്. റൈസ് ആവൂലേ?
കേൾക്കാൻ വേണ്ടിയില്ല. Chilli chicken, chicken 65, fried beef, BDF.
ആ പിന്നെ ആ okay ആ BDF.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇതൊക്കെ ഞങ്ങളെ ആഗ്രഹം മാത്രം.
മലയാളികളുടെ
ദേശീയ ഭക്ഷണം ഇപ്പൊ മന്തി.
ദേശീയ ഭക്ഷണം മന്തി.
ഓരോ ഓരോ പീസുകൾ എടുത്തോട്ടാ. ഓരോ പീസുകളടാ, എല്ലാവർക്കും ഓരോ പീസ് എടു.
അവിടെ പോയിട്ട് പീസ് പീസ് എടുത്തതാ പിന്നെ.
മാമ എടുത്തരും, അച്ഛൻ എടുത്തു കൊടുത്തരാ.
ഏതാ വേണ്ടേ?
ദേ ദേ ഇതിന്ന്
മയോണൈസ്
മയണൈസ് ഇന്ത ഇച്ചിരി എടുത്തിപ്പോ.
വിജയില്ലേ?
കഴിക്കല്ലേ എല്ലാരും? തായും തിരിക്കാതെ. ആ പൊക്കോട്ടെ പൊക്കോട്ടെ. എന്തായാലും ഇത്രയ്ക്ക് സമാധാനം ഉണ്ണീനെ അവിടെ കരുതിയില്ലേ?
ഉറക്കം വന്നിട്ടാവും.
മാർഗഴിയെ മല്ലികയെ മന്ദാര പൂങ്കുരുവിയെ.
അതെ, പാട്ടില്ലേ?
മാർഗഴിയെ മല്ലികയെ മന്ദാര പൂങ്കുരുവിയെ.
പാട്ടൊന്നും പാടാൻ പറ്റില്ല. ഒരു അക്ഷരം സെലക്ട് ചെയ്ത് ആ അക്ഷരത്തിൽ പാട്ട്.
ആ, തൊട്ട് തുടങ്ങിക്കോ.
ഇനി ഈ പാട്ടുകളൊന്നുമില്ല. അപ്പൊ ഇതിന് ആ വന്നിട്ടില്ല, കുഴപ്പമില്ല. ആ വശത്തുള്ള പാട്ടുകൾ മാത്രം. അപ്പൊ പിന്നെ അന്താക്ഷരി.
നിങ്ങളാട്ടാ, ഇനി നിങ്ങളാ നിങ്ങളാ നിങ്ങളാ.
നിങ്ങളുടെ പാട്ട്, നിങ്ങളുടെ പാട്ട്. ആ തുടങ്ങിക്കോ. ആ, ഇല്ല ചേട്ടാ, വെറും ആ.
ഏയ്,
ആ, രണ്ടക്ഷരം.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ.
ആ, ആയൊക്കെ പാടാം. ശരി.
അന്തിപ്പൊൻവട്ടം കടലിൽ മിന്നിത്താഴുമ്പോൾ മാനത്തെ മുല്ലത്തറയിലെ മാണിക്കച്ചെപ്പ്, വിണ്ണിൽ മാണിക്കച്ചെപ്പ്.
ഇപ്പൊ എത്ര മണി? വീഡിയോ എടുത്തില്ലേ?
പിച്ച വെള്ളം
സ്കൂളിലാന്ന് മാത്രം. കാരണം കൊണ്ട് പകുതി കെട്ടിറങ്ങിയിട്ടുണ്ട്.
ഞാൻ അങ്ങനെ കൂടി അധികം ആക്കിയിട്ടില്ലേ, കുറച്ചേശ്ശെ കുറച്ചേശ്ശെ എല്ലാത്തിനും ആക്കി.
വെള്ളം കാണാം.
വെള്ളം.
നീ എന്നെ മാന്തി അപകടം കാണിച്ചത്.
ഫുള്ള് നിറച്ച് കഴിച്ചൂല അത് വെള്ളം.
എല്ലാവരും ദേ.
വെള്ളത്തിന്റെ ചലഞ്ച് ഉണ്ടായിരുന്നില്ലേ?
അതിന് അവിടെ
എടാ, നമുക്ക് അകത്തേക്ക് പോവാടാ.
അകത്തി പോവാം.
എനിക്കിതെന്തൊക്കെ ഉറക്കമൊക്കെ, തലയൊക്കെ വേദന എടുക്കണ്.
പക്ഷെ ഈ മൂഡിലിരുന്നിട്ട് കഥ പറഞ്ഞാലേ ഒരു മൂഡ് കിട്ടുള്ളൂ. പക്ഷെ പിള്ളേരെല്ലാം
പിള്ളേരുകളെ ഉള്ളിൽ കിടത്തിയിട്ടില്ലേ?
വെറുതെ ഉണ്ടാക്കി കഥയായിട്ട് രണ്ട് ഇതൊക്കെ. അമ്പാടിയെ പാടായി, അമ്പാടിയൊക്കെ പാടായി. പൂളില് കളിച്ചിട്ട്
ആ ഫ്രിഡ്ജ് കൊണ്ടുപോവാ.
അതിനെന്തിട്ട് നമ്മൾ ഇതിനെ എടുക്കണ്?
തുട്ടിയെ നീറ്റാ തല പൊങ്ങിയ തുട്ടിയെ.
പേടിച്ച്.
ഇറങ്ങാൻ പോവാന്ന്, കുട്ടിക്ക് വയ്യാന്ന്.
കെടുന്ന അപ്പുറം കൂട്ടാ.
അതൊക്കെ കിടന്നുറങ്ങും. അതാ പറഞ്ഞ അവിടെ പോയിരിക്കും എല്ലാവരും.
ശരിക്കും.
ഏ, ആ റൂമിൽ തുടക്കായിരുന്നു. ഇനി സജീഷ് മാമന്റെ കുറച്ച് കഥകൾ കേൾക്കാം. എന്നാ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചോ, അടുക്കള കൊണ്ടുവച്ചോ, അടുക്കള കൊണ്ടുവച്ചോ.
മകളുടെ കയ്യിൽ കവറുണ്ടല്ലോ. ഒന്ന്, രണ്ട്.
ഞാൻ പറയും രസിലാനോട് കണ്ണൻ ചേട്ടനോട് ഞാൻ പറയും.
താറാവല്ലേ? താറാവാ ചത്തിട്ട്
ഇല്ല, അടക്കില്ല, അല്ല, അടക്കില്ല.
അവിടെ അമ്പാടി നിലത്തിരിക്കടാ. മോട്ട മുഖം ചമ്മി.
ആ, ഒരു മാള് വരട്ടെ. ചേച്ചി, ചാർജർ ഉണ്ടോ? ആരെങ്കിലും സി ടൈപ്പ് ചാർജർ പുറത്തിരിക്കണ്ട.
രാവിലെ തന്നെ ഞങ്ങൾ ഒരു ഗ്ലാസ് ചായയൊക്കെ വെച്ച് കുടിച്ച് ഞങ്ങൾ മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇന്ന് മുത്തുവിൻ്റെ ബർത്ത്ഡേ ആണ്. ഞങ്ങൾ ഓർമ്മയ്ക്കുണ്ടായിരുന്ന ഇന്നലത്തെ ആർമാദത്തിൽ വിളിച്ച് മറന്നു പോയി.
ആർമാദത്തില് മറന്നുപോയി.
ഇന്ന് അമ്മ വിളിച്ച നമ്മളറിയണേ. Happy birthday Muthu.
Thank you.
Ammu, Appu അല്ല, 7 മണിക്കുട്ടി ഏറ്റിരിക്കുന്നുണ്ട്.
7 മണി പിന്നെ ആയിട്ടിരിക്കണ്ടേ?
രാവിലത്തെ വ്യൂ കേട്ടോ. ഡാമിൽ വെള്ളം കുറവാണ്, പക്ഷെ വേനൽക്കാലമായ കാരണം. ഇന്നലെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഞങ്ങളെത്തി. എനിക്ക് എത്തിരി നേരം വൈകി, അല്ലെങ്കിൽ ഞാൻ ഫ്രഷ് ആയിട്ടുള്ള ഇത് എടുക്കായിരുന്നു. ആരും ഏറ്റിട്ടില്ല.
നിശബ്ദതയിൽ കിടക്കുന്ന പൂൾ.
എന്താ ഇന്നലെ എന്തായിരുന്നു ഈ പൂളിൻ്റെ അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല, അതേപോലെയായിരുന്നു. ഇപ്പൊ ഒരു സമാധാനത്തിൽ കിടക്കണില്ലേ?
പുത്തൻ്റെ അവിടത്തെ എടുത്താണ്ടായിരുന്നല്ലേ?
ഏ,
പുത്തൻ്റെ അവിടുത്തെ എടുത്തിട്ടുണ്ടായിരുന്നു.
എടുത്തെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓമ ചായയും ബിസ്ക്കറ്റും കഴിക്കല്ലേ മോമ. എന്തൊരു ആശ്വാസം, ആരും ഏറ്റിട്ടില്ല ഇന്നലെ.
അതല്ല, ബാക്കിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലെ കിളി ഭയങ്കര കാലത്തെ.
ആ കിളികളൊക്കെ ആയിട്ട് നല്ല രസമുള്ള കാലത്ത്. പക്ഷെ വെയിലുദിച്ചുട്ടാ.
പക്ഷെ ചൂട് വൈകുന്നേരം നല്ല. ഓ, നമ്മുടെ ഹെഡ് ഏറ്റു വരുന്നുണ്ട്. ഹെഡ്
ഓരോരുത്തരായിട്ട് വേണ്ടി
ഡാടാ, അവരെ ഏൽപ്പിച്ചോട്ടാ. അയ്യോ,
റിസോർട്ടിൽ തുണികളൊക്കെ.
ആ തുണി ഇന്നലത്തെ മാർമാതത്തിന്റെ ബാക്കി തുണികളുണ്ട്.
എന്റെ മുന്നിൽ ഹെഡിന്റെ കുട്ടീനെ കൊണ്ട് വരുന്നുണ്ട്. ദാ 8 മണി എന്ന് പറഞ്ഞ 8 മണിക്ക് തന്നെ എനിക്കണം.
8 മണിക്ക് ഞാൻ എണീച്ചു.
എന്നിട്ട്
ബാത്റൂമിൽ കുളിച്ചു. കുളി കഴിഞ്ഞു.
ഞങ്ങ ആ വെറുതെ ഇങ്ങനെ തള്ളുക.
ഞാൻ കുളിച്ചു.
എന്നിട്ട് നിങ്ങൾ പോരാ,
കുളിച്ചു പോന്നില്ല. ഇപ്പൊ 8:30.
ഞങ്ങളൊന്ന് വിളിച്ചിട്ട് എനിച്ചതാട്ടവൻ.
ആരെ വിളിച്ചത്?
ഞങ്ങള് ഓമിനെ വിട്ടിട്ട്.
എന്റെ കുളി കഴിഞ്ഞു.
കുഞ്ഞോ കുഞ്ഞോ, നീ നിന്നെ കുളിച്ച പൂളിലിറങ്ങണ്ടതല്ലേ?
പല്ലപ്പം കുളി കഴിഞ്ഞ് ചായക്കണം. ഉള്ളിൽ ഞാൻ തേങ്ങ ഇറങ്ങുന്നു. ഇതുപോലെ വൃത്തിയോടെ എടുക്കുന്ന സ്ഥലത്ത്.
സ്കൂളിലിറങ്ങി പകുതി സമയം സ്കൂളിലല്ല, സ്കൂളിലുണ്ട്.
കുഞ്ഞോ കുഞ്ഞോടെ കുഞ്ഞോ കുഞ്ഞോ ചിച്ചര വായോ ചിച്ചര.
ആ അവനക്ക് ജലദോഷമായിട്ടാണ്. എടാ, വേറെ കുട്ടി ഇങ്ങനെ.
ഞാൻ ഇതിനോട് അന്തോ എന്നിട്ട മൂട് ഏതാ മൂട്?
ആണേ.
ചായര മൂട്. നിന്റെ കൂടെയുള്ള വേറെ മൂടോ?
ഞാനെന്തിനാ?
ഏറ്റവും വയലും കൂടി എടുക്കരുതില്ലേ?
അപ്പൂസിനെ കണ്ടില്ലല്ലോടാ.
ഉറക്കം കഴിഞ്ഞ് ഏത് മൂട് ഇനി ഭരിക്കാൻ പാടി. മിഴി അച്ഛൻ എന്നിട്ടാ
ഓമ ആനന്ദ് മാമൻ നടന്നോ?
മിഴി അച്ഛൻ എന്നിട്ട് എടുക്കണേ? തങ്കോ തങ്കോ, കമോൺ തങ്കോ. അത് ശരിക്കില്ലേ ചുണ്ട്? അതിന്റെ അച്ഛൻ ചുണ്ട് കൂട്ടി പിടിച്ചിരിക്കില്ലേ? ദേ അതന്നെ അതിന്റെ മോളും. അതന്നെ ഭാഗ്യം ആ ടീഷർട്ട് അവിടെ കിടക്കണ കാരണമുണ്ട്.
ബിസ്ക്കറ്റങ്ങ ബിസ്ക്കറ്റ്, തയ്യങ്ങ തൈ.
ഫ്രിഡ്ജിൽ നിന്ന്. അതിനറിയോ ഫ്രിഡ്ജിൽ നിൽക്കാൻ?
എന്ത് ഇവിടെ നല്ല ഒരു ദിവസം കഴിഞ്ഞാ ശിവ ശിവ ഒരു ദിവസം കഴിഞ്ഞു. ഒരു ദിവസേ പെട്ടെന്ന് കഴിയും.
എന്തിനാ ഇങ്ങനെ?
ഓരോരുത്തർ ചായ കുടിച്ചത്.
ഏ?
വയ്യല്ലേ തൊട്ട് എനിക്ക്.
രണ്ട് ചായ മിക്സ് ആക്കാല്ലേ?
ആ ചെയ്തോ.
അത് ബാക്കിയുള്ളതിന് ഇത്തിരി ഇതിട്ട് കൊടുത്താൽ മതി.
മിഴിയേ മിഴി മിഴി തങ്കോ തങ്കോ തങ്കോ
അല്ലടി, സായ അങ്ങനെ തന്നെ കിടന്നു. അത് കൂടിന്റെ അടുത്ത് അവിടെ തന്നെ കിടന്നുറങ്ങിയ പുള്ളി അഞ്ചില്ലേ? അത് കണ്ടില്ലേ അതിനടിയിൽ?
അവ കണ്ടില്ലേ?
തങ്കോ തങ്കമോ, എന്തൊരു പാടി തങ്കോ.
രണ്ടുപേരുടെ ഇടയിൽ കിടക്കണ്ടാവും.
ഇതെന്റെ മോളെ കൊടുത്താ.
അവനെ എനിപ്പിച്ചോ?
ഫോൺ നോക്കുക.
സായി പിന്നെ കുഴപ്പമില്ല, ഉറങ്ങി കഴിഞ്ഞാൽ പിന്നെ ആള് കിടന്നോളൂ.
ഇത് തങ്കോ കൂടെ കൊണ്ടുവന്നേടി.
അവൾ നന്നായിട്ട് ഉറങ്ങിക്കോട്ടെ, എനിക്കണ്ട.
ഡി അത് അവനെ കണ്ടിട്ടേ ഇതിനെടുക്കുമ്പോ വലിയ കിടാങ്ങളെ പോലെ ഇങ്ങോട്ട് വയ്യ.
ആരാണിട്ട്?
ഉണ്ണീനെടുത്തിട്ടേ ഇതിനെടുക്കുമ്പോഴേ എടുക്കാറായെന്ന് തോന്നണില്ലേ? ഇങ്ങോട്ട് വയ്യോ തങ്കോ.
ആ അയ്യോടിയാ, കാവ് പാലും കൊണ്ടുവരി തുട്ടിക്ക് വല്ല എന്താ നോക്കിയത്, അതിന് കൈ തണുത്തുണ്ടാവും.
കറക്റ്റ് കറക്റ്റ് ഒരു പാലും കൊണ്ട് വരുണ്ടാവും.
ഷോ.
അതെ, ഐസും കട്ട് ചെയ്ത് ഇപ്പൊ അതല്ല കൊണ്ടുവരുന്നീ ചായപാത്രം. നല്ല സഹോദരങ്ങൾ. അത് മേടിച്ചിരുന്നോ?
നല്ല ചമ്മി.
ആനന്ദ്, ഇന്നേ മുത്തുവിന്റെ പിറന്നാളല്ലേ?
Happy birthday.
പാവത്തിന് സർപ്രൈസ് എന്ന് പറഞ്ഞ് കേക്കൊക്കെ സർപ്രൈസ് ആയിട്ട് മേടിക്കാന്നൊക്കെ പറഞ്ഞതായിരുന്നു.
എനിക്ക്
ആ, ഇല്ല.
അതെനിക്ക് മനസ്സിലായി.
ഞങ്ങള് മറന്നറ ഇന്നലത്തെ തിരക്കില്.
ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നാ?
അല്ല, അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ കേക്ക്?
ഛേ. ഏ, ഇന്ന് ഇന്ന് ഇന്ന്.
ആരാ മാഗി ഉണ്ടാക്കണ നീയാ?
ഞാൻ ഉണ്ടാക്കി കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ തൊട്ടേച്ചിക്ക്?
ഇല്ല, ചേട്ടൻ ഉണ്ടാക്കിയ നല്ല രസമുണ്ട് പറഞ്ഞു.
നീ എന്തിനാ എന്നെ മൂത്തിട്ട് എന്നെ ചേട്ടൻ വിളിക്കാൻ? നീ വീഡിയോയിൽ ചെറുതാവുന്നില്ല.
ആര്? നീയല്ല എന്നേക്കാളും മൂത്തത്.
ഇവൾക്ക് 29 വയസ്സായി, എനിക്ക് 29 ജൂണിലാവുള്ളൂ.
രണ്ട് അയ്യേട്ടാ, എനിക്ക് 28 വയസ്സായിട്ടുള്ളൂ.
പൾസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞേക്ക്. ചെയ്യണോ? ഇപ്പൊ ചെയ്യണോ?
ഇനി 500-ആ ആൾക്കാര് നല്ല
എന്റെ ഡയലോഗ് അങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ.
എന്നെ നോക്കണേ.
പൊന്നാ കഴിക്കില്ല. ബ്രെഡ് കഴിക്കുവാ. കഴിയാറായില്ലേ? ഏ, ഒരു ദിവസം കൂടി വേണ്ടായിരുന്നു തോന്നുന്നുണ്ടാ? നിനക്ക് തോന്നുന്നില്ലല്ലേ?
ഇവർക്ക് തോന്നില്ല.
അമ്മ തോന്നുന്നുണ്ടല്ലേ?
എനിക്ക് തോന്നുന്നു.
ആ, അതന്നെ. അവിടെ ഒരു വീടുണ്ടല്ലേ?
അല്ല, ഈ ബാക്കിൽ വേറൊരു മഞ്ഞക്കിളി.
ഞങ്ങൾ ഇരട്ടകളാണ്.
ഹായ് ഡാ. ഏയ്, ഇരട്ടകളും ഇരട്ടകളും. അല്ല, ഈ ബാക്ക്ഗ്രൗണ്ടില് നല്ല രസമുണ്ട് കാണാൻ.
അപ്പോൾ ഒന്നുകൂടി സ്ലോ മോഷൻ വരും.
ആ.
വേഗം കേറി വന്നു, കറക്റ്റ് സമയത്ത് വന്നു.
അതെ ദേ.
ഞങ്ങളെ കാണിച്ച രണ്ടുപേരും.
ഹായ്.
മാളുടെ ഞങ്ങൾ പറഞ്ഞു. കുളി കഴിഞ്ഞാ? ഡ്രസ് മാറണ്ടേ? ഡ്രസ് മാറണില്ല. ഇഷ്ടായി എല്ലാവർക്കും? ഇനി വരണ്ട അങ്ങനെ? ഇനി വരാ ഇഷ്ടാ? എല്ലാതും സെറ്റായാ? ഏതാ മൂട്?
പൊള്ളിമുണ്ട്.
കുറച്ചും കൂടെ ബ്ലെൻഡ് ചെയ്യും.
നോട്ടെ.
ഞാൻ ഫുഡ് കഴിച്ചില്ലേ?
അല്ല, ക്ലോസ് ചെയ്തത്.
നന്നായി. ഇതിട്ടിപ്പോ വന്ന വരുമ്പോ തൊട്ടിട്ട്
ആ, ഗുഡ് മോർണിംഗ്. എടാ, ട്യൂബ് നമ്മുടെ കയ്യിൽ വണ്ടിയിൽ വെച്ചില്ലേ? പിന്നെ ആരുടെ വെച്ച? നിഷയുടെ പോയുള്ളത് അത് മാളുവിന്റെ.
മിഴി, മിഴി നോട്ടെ, മിഴിയ, മിഴി ഇങ്ങോട്ട് നോക്കിയേ മിഴി.
അല്ല, 2400-ല്ലേ ബാലൻസ്?
ഞാനേ എന്റെ ചെരുപ്പെടുത്തിട്ട്
തുറന്നടി ഉണ്ട്.
അതെ, മാളുവിന്റെ ബാഗും കൊണ്ട് ഞാൻ പോയിരുന്നേ.
നമ്മൾ ഫോട്ടോ എടുത്തില്ല, നമ്മളെല്ലാവരും കൂടി എടുത്തില്ലല്ലോ.
മാളു, മാളു, നിന്റെ ബാഗും കൊണ്ട് ഞാൻ പോയി. നിന്റെ ബാഗ്.
ഇനി ഉണ്ടാവില്ലത്.
ഏയ്, ഇനിയില്ലല്ലോ ഒന്നും.
സാധനങ്ങൾ പാടി കൊടുത്താ നിന്റെ സാധനങ്ങൾ ഇവിടെ ചെരിച്ചിടാ.
ഏയ് ഉണ്ണിനെ ഇങ്ങോട്ട് നിക്കേ, കഴുത്ത് കൊടുക്കൂട്ടാ. മിഴി എന്തിട്ടാ അവിടെ നിക്കണ്? പോവല്ലേ എല്ലാവരും? വായി പറയും. എല്ലാവർക്കും ശോകം മുഖട്ടാ, വന്ന സന്തോഷമില്ല.
ഞാൻ പോയിട്ടേ.
കേറിട്ടാ ചേച്ചി. ഓക്കെ.
ഒരെണ്ണം കൂടി ഉണ്ടല്ലോ. പൊന്നുണ്ട്, പൊന്നെപ്പോഴും പൊന്നെപ്പോഴും കുട്ടികളെ നോക്കിയിട്ട്. നമ്മുടെ ട്രിപ്പ് സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്, ഒരു പ്രശ്നമില്ലാതെ.
നല്ല ഹാപ്പി.
നല്ല
അടുത്ത കൊല്ലം, അടുത്ത കൊല്ലം നമുക്ക് വരാൻ പറ്റട്ടെ.
അയ്യടി, ഉമ്മ കൊടുത്തടി പൊന്നെ അതിന് ഉമ്മ.
ആർക്ക്? നിനക്കാ?
വിരുന്ന് അങ്ങനെ ഐറ്റം.
ഓക്കെ.
ഈ കല്യാണം നടക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കും.
കഴിഞ്ഞില്ലേ ചേച്ചി? വിഷമല്ലേ? എന്ത് രസം.
വീട്ടിൽ നിന്ന് പോണ പോലെ.
ആ, വീട്ടിൽ നിന്ന് നിക്കാൻ വന്നിട്ട് പോണ പോലെ.
ഫോട്ടോ എടുത്താനുണ്ട്.
വന്നപ്പോഴുള്ള ഡ്രസ്സെല്ലാം പിന്നെ ഗുഡു വിഷമമുണ്ടോ? വീട്ടിൽ നിന്ന് കുറച്ച് ദിവസം വന്നിട്ട് നിൽക്കണം പോലെ.
അതെ, വീട്ടിലേക്ക് പോകണമെന്നുണ്ട്, പക്ഷെ എന്നാലും പോവാൻ തോന്നുന്നില്ല.
വിഷമല്ലേ? നിഷ, എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പ്?
നല്ല നല്ല രസമുള്ള ട്രിപ്പ്.
നല്ല ട്രിപ്പായിരുന്നു.
ഞങ്ങളുടെ ലീഡർ ജിഷ്ണു ഏട്ടാ.
ഒരു കൊല്ലം നാവ് നിൽക്കണ്ട, ഒരു കൊല്ലം നാവ് നിൽക്കണ്ട.
6 മാസം. ഇനി എന്നാ ജിഷ്ണു?
നാളെ അവിടേക്കല്ലേ വരുന്നത്? നിങ്ങളൊന്നും പോയില്ല.
ഞങ്ങളൊന്നും.
Off to Hyderabad.
എല്ലാവരും
എന്നോട് കൊണ്ട് എന്നോട് ചെല്ലാൻ പറഞ്ഞു.
ആ, ഇത് കഴിഞ്ഞോടുകൂടി വീട്ടിലേക്ക് എത്തിയോളാം.
അതാണ് ഏറ്റവും ടാസ്ക്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തുടർന്ന് ഞങ്ങൾ ഇങ്ങനത്തെ വീഡിയോസ് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് പോകണമെന്ന് പോവാന്ന് വെച്ചാൽ നമ്മൾ ചാനലിലിടും. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഭയങ്കര സന്തോഷവും വിഷമമൊക്കെ ഉണ്ട് ഇപ്പോൾ പോകുമ്പോൾ. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും എപ്പോഴും നല്ല ഹാപ്പി ആയിട്ടിരിക്കും. Okay friends, bye.